എന്താ ഞാൻ എവിടാന്ന് അറിഞ്ഞിട്ട് എന്തിനാ ഇതുവരെ ഇങ്ങോട്ടൊന്നും വിളിക്കാൻ തോന്നിയില്ലല്ലോ? ഓ, പേടിച്ചു പോയി ഇല്ലയോ? ഓ, കുട്ടമ്പിള്ള ജമ്മി അങ്ങനെ പേടിക്കുന്ന ആളൊന്നും അല്ലല്ലോ. എനിക്കറിയാം ഞാൻ എവിടാന്ന് അറിഞ്ഞിട്ടേ ഇങ്ങോട്ടൊന്ന് എന്നെ വഴക്ക് പറയാനില്ലയോ? അങ്ങനെ ഇപ്പൊ വേണ്ട, നിങ്ങൾ ഫോൺ വെച്ചേ.
അമ്മ.
എന്താ?
എന്താ ഇവിടെ ഇരിക്കണേ?
ഞാൻ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്നോട്ടെ.
ആരാ ഫോൺ ചെയ്തമ്മ?
ഞാൻ ആരെയും വിളിച്ചില്ല.
ഓ, ഇങ്ങോട്ട് വന്നതാ രാധ കുഞ്ഞമ്മേ, അല്ല വല്യമ്മേ.
രാധക്കുഞ്ഞമ്മ അവരും ഇവരൊന്നും ഇങ്ങോട്ട് വിളിക്കത്തില്ലല്ലോ, ഞാൻ അങ്ങോട്ട് വിളിക്കണ്ടായോ?
ആ, അവരിങ്ങോട്ട് വിളിച്ചാലേ അമ്മ അങ്ങോട്ട് വിളിക്കാൻ പോണ്ട. പിന്നല്ല.
അത് പറ്റത്തില്ല. ഞാൻ അവർക്കറിയാം ഞാൻ അവരെ അങ്ങോട്ട് വിളിക്കാറുണ്ടെന്ന്. അല്ല, എല്ലാവർക്കും എന്നെ പട്ടിയാക്കണമെന്നല്ലേ ഉള്ളൂ.
എന്തോന്നമ്മ ചുമ്മാ ദേഷ്യപ്പെടണേ? ആരുടെ ഇങ്ങനെ ദേഷ്യം കാണിക്കണേ? എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ?
ഓ, ദേഷ്യം കാണിക്കാത്ത ഒരാള്. ശ്രീകുട്ട, നീ നിന്റെ ജോലി നോക്കി പോയേ.
അമ്മൂമ്മ, കുട്ടുമാമ, ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടാ. ലാസ്റ്റ് പറഞ്ഞു കഴിയുമ്പോൾ എന്നെ ഇവിടുന്ന് അടിച്ച് ഓടിക്കില്ലേ?
എനിക്ക് പറയാനുള്ള ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോടേ.
അമ്മൂമ്മ, അച്ഛൻ, കുട്ടുമാമൻ, അങ്ങനെയാണ് നിങ്ങൾ മൂന്ന് പേരാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിച്ച ആൾക്കാർ. കുട്ടുമാമന് പണ്ടൊന്നും ദേഷ്യമില്ലായിരുന്നു, ഈയിടെയായിട്ടാണ് ഈ ദേഷ്യം കൂടുതൽ.
അതൊക്കെ നിന്റെയൊക്കെ സ്വഭാവം കാരണം. പണ്ട് നിന്റെയൊക്കെ സ്വഭാവം ഇങ്ങനെ അല്ലായിരുന്നു.
കാലം മാറുമ്പോൾ ആൾക്കാരുടെ സ്വഭാവത്തിന് വ്യത്യാസം വരും. പ്രത്യേകിച്ച് വയസ്സാവുമ്പോൾ ദേഷ്യം പെട്ടെന്ന് കൂടും.
ആർക്കടാ വയസ്സായത്?
ഞാൻ കുട്ടുമാമന്റെ കാര്യമല്ല പറഞ്ഞത്.
ഡേ, നീ ബാലുച്ചേട്ടനെ പോലെ കാതികനായാടേ.
അവൻ പൊതുതത്വത്തിന്റെ ആളല്ലേ. എൻ്റെ സ്വഭാവം മാറിൻ്റെ അന്നേ നിന്റെ തത്വസംഹിത ഞാൻ തിരുത്തി കുറിക്കും.
അല്ലെങ്കിൽ ഇവൻ പറയണ ആരെങ്കിലും കാര്യമായിട്ട് എടുക്കോ ശ്രീ? അമ്മ ഇവിടെ വന്നിരിക്കണ, നമ്മൾ അകത്ത് ഫുള്ളും നോക്കി.
ഞാൻ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ വന്നോളൂ.
ആ, എന്നാ ശരി, ഞാൻ പോണു.
അമ്മ ഇതോടെ പോണു.
അല്ല, അമ്മയ്ക്കല്ലേ സ്വസ്ഥത വേണമെന്ന് പറഞ്ഞേ, പിന്നെ ഞാൻ തന്നെ ഇവിടെ നിൽക്കണം.
പക്ഷേ എന്തരമ്മായി ഒരുമാതിരി അമ്മൂമ്മ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ.
എടാ, അമ്മയ്ക്ക് എന്തോ ടെൻഷനുണ്ട്, അതൊട്ട് പറയണില്ല. അമ്മ പറ, എന്താണ് അമ്മയുടെ പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ആരോടും പരിഹരിക്കാൻ ഞാൻ വരാനും പറയാറില്ല.
അല്ല, അമ്മൂമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ അതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല എന്നല്ല, ആരെയും കിടത്തി ഉറക്കില്ല എന്ന് വേണം പറയാൻ, അല്ലേ മാമ?
ശ്രീ, അവനോട് അവന്റെ ജോലി നോക്കി പോകാൻ പറഞ്ഞേ.
ഡേ, ചുമ്മാ വായിലിരിക്കണ കേൾക്കാതെ കയറി പോടേ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ.
എടാ, നീ എന്നോടാണോ ദേഷ്യപ്പെട്ടെ അവനോടാണോ ദേഷ്യപ്പെട്ടെ?
എനിക്ക് ആരുടെ ദേഷ്യമൊന്നുമില്ല. ചേച്ചു ഒരു വാ പോം.
ഓ, എല്ലാരും അങ്ങ് പോവാ ഇല്ലയോ? അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്നോട്ടെന്നില്ലയോ? എന്തുവാടാ നോക്കി പേടിപ്പിക്കുന്നേ?
യോ പോണേ.